കൊച്ചിൻ നേവിയിൽ മെറ്റീരിയൽ ഓർഗനൈസേഷനിൽ നിന്നും റിട്ടയർ ചെയ്തവരുടെ സംഘടനയായ Material Organisation Retirees Forum Navy കൊച്ചിയുടെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് സിൽവർ ജൂബിലി ആഘോഷവും കുടുംബസംഗമവും നടന്നു. കൊച്ചിൻ നേവിയിൽ മെറ്റീരിയൽ ഓർഗനൈസേഷനിൽ നിന്ന് റിട്ടയർ ചെയ്തവരുടെ സംഘടനയായ Material Organisation Retirees Forum Navy കൊച്ചിയുടെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് സിൽവർ ജൂബിലി ആഘോഷവും കുടുംബസംഗമവും കലൂർ പാർക്ക് സെൻട്രൽ ഹോട്ടലിൽ നടന്നു. Retired Assistant Naval Store Officer M S Radhakrishnan അധ്യക്ഷത വഹിച്ചു.
ജേസൺ സാറിനെ പറ്റി വേറെ പറയുകയാണെങ്കിൽ, അദ്ദേഹം, എനിക്ക് തോന്നുന്നു, സ്റ്റാഫ് കോളേജ് വില്ലിംഗ്ടണിലെ സീനിയർ കമാൻഡേഴ്സ് കോഴ്സ്, സാധാരണഗതിയിൽ യൂണിഫോംഡ് ഓഫീസേഴ്സിന് കമാൻഡേഴ്സ് ആൻഡ് അബവ് അല്ലെങ്കിൽ Army Lieutenant Colonel and above or നേവിയിൽ, I think, Lieutenant Commander or Commanders above കൊടുക്കുന്ന ഒരു കോഴ്സാണ്. അതിന് സിവിലിയൻ ഓഫീസേഴ്സിന് വളരെ റയറായിട്ടാണ് സെലക്ട് ചെയ്യാറ്. പക്ഷേ ഇദ്ദേഹത്തിന് അത് സെലക്ഷൻ കടന്നു. ആ കോഴ്സ് വിജയകരമായി പൂർത്തിയായി. നമുക്ക് അഭിമാനപൂർവ്വം അദ്ദേഹത്തിന് ഒരു കയ്യടി കൊടുക്കാം. അദ്ദേഹത്തിൻ്റെ മിസ്സിസ് ആണെങ്കിൽ കുസാറ്റിൽ നിന്ന് PG degree എടുത്തു. വേറെ പുറത്ത് ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടുകാര്യങ്ങളൊക്കെ നോക്കിക്കഴിയുന്നു. ആ മിസ്സിസിനും ഈ വേദിയിലേക്ക് സ്വാഗതം അരുളുന്നു.
മെറ്റീരിയൽ ഓർഗനൈസേഷൻ ഡയറക്ടർ ഡി ജയസിംഹൻ ഉദ്ഘാടനം ചെയ്തു.
അക്കൗണ്ടിൽ കൃത്യമായി വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആവശ്യത്തിനും മറ്റൊരാളുടെ നേരെ കൈനീട്ടാതെ ആരോഗ്യത്തോടെ, ആഹ്ലാദത്തോടെ, സന്തോഷമായി ജീവിക്കാൻ കഴിയുന്ന ഒരേ ഒരു കാലഘട്ടമാണ് പോസ്റ്റ് റിട്ടയർമെൻറ്റ് ലൈഫ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ആൾക്കാരാണ്. ദൈവം നമ്മുടെ മേൽ ചാർത്തുന്ന ഈ കയ്യൊപ്പ് എങ്ങനെ കൊണ്ടുപോകണമെന്ന് മാത്രം ആലോചിച്ചാൽ മതി. എങ്ങനെ കൊണ്ടുപോകുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, how to be happy. ഒരു വ്യക്തി സമ്പൂർണ്ണനാവുന്നത് ജീവിതം സന്തോഷപൂർണ്ണമാകുമ്പോഴാണ്. സന്തോഷം എന്ന് പറയുന്നത് പൈസ പോലെ തന്നെയാണ്. It's a relative term. പൈസ ഒരിക്കലും നമുക്ക് അധികമാവില്ല. എപ്പോഴും ഷോർട്ട് സപ്ലൈ ഉള്ളൊരു സാധനമാണ് ക്യാഷ്. കുഞ്ഞു നമ്പ്യാർ പറഞ്ഞ പോലെ ഒന്ന് കിട്ടിയെങ്കിൽ 10 വേണമെന്നും 10 കിട്ടിയെങ്കിൽ ശതമാകിൽ സഹസ്രമാകണമെന്നും ഒക്കെയുള്ള ആ ഒരു ആഗ്രഹം മനുഷ്യൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. ആ ആഗ്രഹം ഒരു പരിധിവരെ നല്ലതാണ്. ആ പരിധിക്ക് അപ്പുറം പോകുമ്പോൾ അത് നമ്മുടെ സന്തോഷത്തെ കവർന്നെടുക്കുന്നു. അപ്പോൾ സമ്പത്ത് പോലെ തന്നെ ആരോഗ്യവും സന്തോഷവും ജീവിതത്തിൽ നിലനിർത്താൻ കഴിയുക എന്നുള്ളതാണ് ഇനിയുള്ള കാലത്ത് നമ്മുടെ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നത്.
Retired Senior Naval Store Officer Captain Padmanabhan, retired Director P M Babu, retired Naval Store Officer M M Varghese, ഫോറത്തിന്റെ രക്ഷാധികാരിയും അഡ്മിൻ ഓഫീസറുമായ A F C John, secretary Kadavil John, treasurer K N Madhusoodanan, മുൻ സെക്രട്ടറി പി എം ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
മുതിർന്ന അംഗങ്ങളായ V G Tilak, C K Rajappan, P V Joseph എന്നിവരെ ആദരിച്ചു. മരിച്ചുപോയ അംഗങ്ങളെ അനുസ്മരിച്ചു. Alice Joseph, Mary John, Susheela C S, Baby Girija, Geetha Thankappan, Anilkumar, Sreekumar, Madhusoodanan, Baiju H Pillai, Vijayalakshmi, Santhakumari, Prathapan, Baby, Sunny Paily, Mathews, Harikumar, Devasi A, Raphael, Prakasam, K K Sadanandan, Santhosh, Praseela, Narayanankutty, P K Kumaran, Suresh Babu, Vijayan, Sudhakaran, K T Shanmugham തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് കലാപരിപാടികൾ നടന്നു.
പല കാര്യങ്ങളും അങ്ങനെ ചില ഇൻഡിവിജ്വലിനെ പറ്റിയിട്ട് പറയരുത്, പറയാം. പക്ഷേ ഓർമ്മ വരണം, അതും കുറച്ച് പ്രയാസമുണ്ട്. പിന്നൊരു കാര്യം, ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ വളരെ കളർഫുൾ ഷർട്ടിൽ ഒരു ഇദ്ദേഹം ആദ്യമായിട്ട് പരിചയപ്പെട്ടു. പക്ഷേ എനിക്ക് പേരിപ്പോഴും പിടികിട്ടുന്നില്ല. ഒന്ന് എണീറ്റ് നിൽക്കാമോ പ്ലീസ്?
സാറേ മധു.
മധു.
സാറേ.
റോൾസ് ഉണ്ട്. അതെല്ലാം ഭംഗിയായിട്ട് നിർവഹിച്ചതിന് ശേഷം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ നമ്മളെല്ലാം സാർ പറഞ്ഞ മാതിരി 0 വോൾട്ടിന്റെ ബൾബുകളായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ നമുക്ക് വേണ്ടത് സ്നേഹമാണ്. സ്നേഹിച്ചിരിക്കുന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി തമ്മിൽ തമ്മിൽ കാണുന്നതിനും കുടുംബ ബന്ധം നിലനിർത്തുന്നതിനും അതുപോലെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ചിരിക്കുന്നതിനും ആളെ പരിചയപ്പെടുന്നതിനും സാധിച്ചെന്നിരിക്കും.
പത്മനാഭ സാറായിരുന്നു അതിന്റെ പ്രധാന ശില്പി. അപ്പോൾ ഞാനെന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഞാൻ ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട്, നമ്മുടെ മഹാകവി ജി ശങ്കരക്കുറുപ്പ് പറഞ്ഞു, മൂടുക ഹൃദന്തമേ മുക്തഭാവനകളെ കൊണ്ട് മൂകവേദനകളെ മുഴുവൻ മുത്താകട്ടെ എന്ന്. അപ്പം നമ്മുടെ നൊമ്പരങ്ങളൊക്കെ നമുക്ക് മൂടി വയ്ക്കാം.